ഹലോ ഗൈസ്, ഞാൻ ഡെക്സയാണ് ടോയ്ലറ്റ് കൊണ്ടുപോകാം. അപ്പം നമ്മുടെ പട്ടിക്കുട്ടി അല്ല പട്ടിയും നമ്മുടെ കുഞ്ഞു മക്കളുണ്ട് കേട്ടോ അവിടെ. കണ്ട, ഞാൻ കാണിച്ചത് നല്ല സുന്ദരി മക്കളാ കേട്ടോ, കുഞ്ഞച്ചു മക്കളാണ്. ഈ ഡെക്സ എന്നെ കാണാൻ സമ്മതിക്കൂല. മക്കളൊക്കെ എനിക്ക് പേടിയൊന്നും അറിയില്ല, അതാണ് പട്ടി അങ്ങോട്ട് മാറി. കുഞ്ഞു കുട്ടികളാണ് ഡെക്സ, കുഞ്ഞു മക്കളൊക്കെ ഡെക്സ, കുഞ്ഞു കുഞ്ഞാ മക്കളൊക്കെ ഡെക്സ. ഡെക്സക്ക് ഭയങ്കര ഇഷ്ടട്ടോ. പോയി കളിച്ചടാ അവരെ കൂടെ, പോയി കളിക്കടാ ഡെക്സ. വാലാട്ട് നോക്ക് ഡെക്സ. ഡെക്സ കുഞ്ഞാച്ചി മക്കളൊക്കെടാ. ഡെക്സ അവരോട് എന്താ ചോദിക്കടാ? അയ്യടാ പോട്ടോ കുട്ടികളെ നിൽക്കണൊക്കെ ഇത്തിരി നല്ല മക്കളെ ശരാ, എനിക്ക് ഇഷ്ടമാണ്. ഡെക്സ ഒരു പൊട്ടനാട്ടോ. എത്ര മക്കളാണ്? അഞ്ചെണ്ണുണ്ട്. ഡെക്സ പോയോക്ക്. ഡെക്സ ഒരു ഉമ്മ കൊടുക്ക്. ഡെക്സ ഉമ്മ കൊടുക്ക്. ഓ ഡെക്സ ഉമ്മ കൊടുക്ക്. ഡെക്സ ആയിട്ടെങ്കിലും വലിയ പായൊന്നും ചെയ്യാത്തൊക്കെ. ഡെക്സൊക്കെ ചെറിയ മക്കളെ ഇഷ്ടാ. കണ്ടോ, ഉമ്മ കൊടുക്ക്. ഡെക്സ ഉമ്മ കൊടുക്ക്. വേറെ ഏതും പട്ടി വെച്ച ഡെക്സ പായ അവരെ കുറയ്ക്ക. ഡെക്സ നോക്കടാ, കുഞ്ഞാ നോക്കടാ, അതാ അതാ നോക്കടാ നോക്കടാ ഡെക്സ, എന്റെ കൂട്ടുകാരടാ, ഇതാ എന്റെ അനിയന്മാര്. ഒന്ന് നോക്ക് ഡെക്സ. ഡെക്സക്ക് ലേശം അസൂയം കൂടുതലാ. അയ്യോ അയ്യോ, അമ്പത്തര കത്തിക്കിടക്ക്, അമ്പത്തര കത്തിക്കിടക്ക്. ഡെക്സ മാമന് ഉമ്മ കൊടുക്ക്. ഡെക്സ അതിൻ്റെ അടുത്തേക്ക് കയറി നോക്ക് ഡെക്സ. അവർക്കൊക്കെ പേടിയിട്ടിട്ട് അതിന് പേടിയില്ല. ആ മക്കൾ കണ്ടോ, ഇത്ര എടുത്ത് ഡെക്സിൻ്റെ അടുത്ത്, ഡെക്സിൻ്റെ അടുത്തേക്ക് വരുന്നേ. ഡെക്സയ്ക്ക് എന്തോ ഒരു ഡെക്സ എന്താ ഇങ്ങനെ? ഡെക്സ എന്താ ചോദിക്കേ? ഡെക്സ പാവാണേ. എനിക്ക് ബിസ്ക്കറ്റ് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം. വീട്ടിൽ ബിസ്ക്കറ്റ് ഒന്നുമില്ല ഗൈസ്. വാടാ, ഞാൻ അവരെ അവനെ പോയി അപ്പിടിച്ചിട്ട് വരാം കുഞ്ഞാവകളെ. അവനൊരു പോങ്ങൻ പോങ്ങൻ സായിപ്പ്. ജന്മം മുതലേ പട്ടിക്കുട്ടികളോട് എനിക്കൊരു ഭ്രമമാണ് ഗൈസ്. ഇങ്ങോട്ടും വന്നിട്ട് പത്ത് മക്കളുണ്ട്. ഐറ്റിങ്ങളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി കൊണ്ടുവരരുത് എനിക്ക് വാണിങ്. ഡെക്സ ടോയ്ലറ്റിലേക്ക് പോകാം കേട്ടോ. ഡെക്സയ്ക്ക് നല്ല ബുദ്ധി കേട്ടോ. വലിയ പട്ടികളാണ് ഇവൻ. അയിലം കൂട്ടും കുറച്ച് അവരെ വലിയ ഓടും. ആ കുട്ടികളെ പോയി ഫസ്റ്റിലൊരു ഉമ്മ കൊടുത്ത് പോന്നു. പിന്നെ ഞാൻ അയ്യടാ പൊന്നെ മുത്തേനെ അറിയണമൊന്നും അവനെ ഇഷ്ടമല്ല. അവന് ലേശം കുശുമ്പുണ്ട്. ഇവർ കുശുമ്പനാണ് ഗൈസ്. എനിക്ക് ഗൈസ് വിളിക്കും വെക്കേണ്ട ചിരി വരും. മക്കൾസ് ഇവനൊരു കുശുമ്പനാണ്.
ഡെക്സ കുഞ്ഞുമക്കൾക്ക് ഉമ്മ കൊടുത്തേ. മൂന്നാൾക്കാരാണ്. മൂന്നൊന്നുമില്ല, കുറേ എണ്ണമുണ്ട്. പക്ഷെ ഐറ്റങ്ങൾക്കൊക്കെ പേടിയാണ്, അവർക്ക് ഇത്തിരി ധൈര്യമൊക്കെയാണ്. ഡെക്സ പോയൊരു വാവ വാവാച്ചിക്കൊരു മൂത്താൾ ഞാൻ പോയി ഉമ്മത്താളൊക്കെ ഞാൻ പോയി ഉമ്മത്താളൊക്കെ ഞാൻ ഇത്തിരി പേടി. ഡെക്സയ്ക്ക് കുട്ടികളെ പേടി ഗൈസ്. ഡെക്സ കുഞ്ഞുമക്കളൊന്നും പോയി ഉമ്മത്താൾ വാവേ. ഡെക്സ തൊട്ടാ പോണ. ഡെക്സ ഒന്ന് ചെല്ലടാ. ഡെക്സ വിട്ടിക്കണക്ക്. ഡെക്സ നിന്റെ അനിയന്മാരടി. ഡെക്സ ഹലോ ചോയ്ക്ക്. പോവാണ് വേണ്ട, വാവച്ചേളത്ത് പോണില്ല, എന്നാ പോരെ. ബായ് ഉണ്ണികളെ. ഇനി നിങ്ങൾക്ക് ഫുഡായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. ചോറ് കഴി കഴിക്കുമോ നിങ്ങൾ? കുഞ്ഞു മക്കളാട്ടോ. സൂം ചെയ്തിട്ട് നിങ്ങൾക്ക് വലിയ കുട്ടികളായിട്ട് തോന്നും. അവർ നിൽക്കാൻ തുടങ്ങിയേ ഉള്ളൂ. കുഞ്ഞു ഉണ്ണി കുട്ടികളാണ്. ഉണ്ണി ഉണ്ണി വാവകളാ. ഉണ്ണി ഉണ്ണി വാവകൾ കേട്ടോ. കുഞ്ഞു ഉണ്ണി വാവകളാ. ബായ് വാവകളെ. ഹലോ ഗൈസ്, നമ്മൾ നല്ല വലിയ രണ്ട് മീൻ വാങ്ങിയിട്ടുണ്ട്. ഇതിന് വാളമീൻ എന്നാണ് പറയുക. കിട്ടുണ്ടോ? അതിൻ്റെ വാലൊക്കെ കണ്ടില്ലേ, മുള്ളുണ്ടാവും. അത് ശ്രദ്ധിച്ച് ചിരിച്ച് ചിരിച്ച് കട്ട് ചെയ്താൽ നമുക്ക് അടിപൊളി ഒരു കറിയും വെക്കാം. ഓക്കെ, ഇതിലെ കൊണ്ടുവന്ന ആളടുത്തുനിന്ന് വാങ്ങി കേട്ടോ. ഹലോ ഗൈസ്, ഞാൻ ഡെക്സ തിന്ന ബാക്കി ലേശം ചോറെടുത്ത് പട്ടിക്കുട്ടികളടുത്ത് വന്ന് നോക്കാറ്റുള്ളത്. വലിയൊരു നായി, ഓ ശവാൻ പോലെ ഉണ്ട്. ഐറ്റങ്ങളെല്ലാം എവിടെ പോയി നാവോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ എവിടെടാ ഐറ്റങ്ങൾ കളിയൊക്കെ കഴിഞ്ഞ് പോയിട്ടോ. ഇതിൻ്റെ ഉള്ളിൽ എവിടെ എവിടെയോ ഉണ്ട്. നിക്ക് നിക്ക്, ഒരു പൊളിഞ്ഞ പൊരണ്ട ഇരിക്കണുണ്ടോ ചെറുത്? എന്റെ വാ, അവിടെ വെച്ച് കൊടുത്തുക്കണം. പാവം ഫുഡ് എന്താന്ന് പോലും അറിയില്ല. ആ അമ്മപ്പട്ടി തിന്നലായിരിക്കും. കോഴിമുട്ടയും പഴവും കഴിക്കണ അമ്മ. അമ്മ കുളിച്ചിട്ട് തലയിൽ മുണ്ടൊക്കെ കെട്ടിയിരിക്കുകയാണ് ഗൈസ്. അമ്മേൻ്റെ രാവിലത്തെ ഭക്ഷണം ഇതാണ്. അമ്മ ഒരു ഹായ് പറ പറയൂല കേട്ടോ. Good morning. എന്താ ഓരോ ഒച്ചപ്പാട്? ചിക്കൻ പൊരിച്ചു ബിരിയാണി വെക്കണം.
ഹലോ ഗൈസ്, നമ്മുടെ ബിരിയാണി ഇങ്ങനെയൊക്കെയായി. നമുക്കൊക്കെ അവിടെ കുന്ന് കണക്കിന് വിളമ്പി വെച്ചിട്ട് നമുക്ക് പോയി വെക്കാം, പോയി വെക്കാം. ഹലോ ഗൈസ്,
വെയിലടിക്കുന്നതിനെ കൊണ്ട് കുഴി കാണില്ല. ഇത് വരുമ്പോ കുഴി കാണില്ല, ചാടിണ്ടായാല്.
ഞാൻ
ഏതാ പറ്റുന്നതാ?
ഞാനും ഞാനും നമ്മുടെ ഏട്ടനും ഒപ്പരം ചോറ് തിന്നാൻ പോണടി. ഏട്ടൻ പോയി, ഏട്ടനത് താഴെ ഇരിക്കാൻ പോയിക്കുന്നത്. അതിന് താഴെ ഇരുന്ന് ആസ്വദിച്ച് തിന്നാൻ പോയതാ. ചേച്ചി അത് കുറേ ഉണ്ടല്ലോ ചേച്ചിയെ.
എടീ പാത്രം തരുമോ ഇതിടാൻ?
എന്റെ മോണ്ടായി പറയും, ഗൈസ് വെറുതെ പറയും, ഇതൊക്കെ അമ്മ തിന്നു.
ഇത് കുറച്ചാലോ?
ഇത് കുറേ ഉണ്ട്.
ഏ ഞാനേ
നമുക്ക് ചമ്മന്തി ഇതാ. ഇത്രയൊന്നും തിന്നൂല കേട്ടോ.
ചൂടാൻ വേണ്ടിട്ട്, ചൂടാവാൻ വേണ്ടിട്ട്.
ആദ്യമൊക്കെ ഞാൻ തിന്നു, ഇപ്പം ഇത്രയും തിന്നൂല. കണ്ട എത്രയാ പെണ്ണ് വിളമ്പി വെച്ചിക്കണ്. ചിക്കതാ. അപ്പൊ നമുക്ക് കഴിച്ചാലോ? ഇന്നത്തെ ബിരിയാണീൻ്റെ പേരെന്താണ് ചേച്ചിയാ? ഫ്രൈഡ് റൈസ് ബിരിയാണിയാണ്.
ബിരിയാണി, ബിരിയാണി.
ഏ
കമ്പിയാണ്
റഹ്മത്ത് ബിരിയാണി അത്ര റഹ്മത്ത് ബിരിയാണി ആണെന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് തിന്നിട്ട് അഭിപ്രായം പറയാം.
എന്താണ് വെള്ളമൊക്കെ എടുത്തല്ലോ. ഇത് എന്തൊരു മനുഷ്യനാണ്.
അച്ചാറുണ്ട്, അച്ചാർ വേണ്ട, പിക്കിൾ.
എനിക്ക് എത്ര വെള്ളം വേണമെന്നുള്ള അറിയില്ല.
ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം.
ചൂടുവെള്ളം വേണം, ചൂടുവെള്ളം വേണം, ചൂടുവെള്ളം വേണം, ചൂടൊഴിക്കണം. ചേട്ടൻ ബിരിയാണി തരുമോ നോക്കി?
അപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യം ഇത്തിരി വെള്ളം കുടിച്ച്
ചേട്ടൻ ബിരിയാണി തരുമോ നോക്കി. നന്നായി.
റഹ്മത്ത് ബിരിയാണിനി വെട്ടിക്കുന്ന ബിരിയാണി, നമ്മുടെ ചേച്ചീൻ്റെ ബിരിയാണി ഫ്രൈഡ് ചെയ്തതാട്ടോ. ചിക്കനൊക്കെ പൊരിച്ചിട്ടാണ് അവൾ ഉണ്ടാക്കിയത്.
ആ ആ കൊതു വാങ്ങി നോക്കിയാ കൊതു കൊതു.
ചേച്ചി ഈ കഴിക്കില്ലേടി?
ഞാൻ കഴിച്ചതാ.
ഓള് കഴിച്ചതാണ്, വെറുതെ പറയാ.
ഞാൻ പറഞ്ഞില്ലേ അന്ന് അന്നേരത്തെ
മോളേശം തിന്നിനി, അപ്പൊ അതെല്ലാരും വായാലും ഒരു പിടി തിന്നിട്ട് ഓളും ഒരു പിടി തിന്ന് ഓളെ ചോറ് ഇട്ടാ കഴിഞ്ഞു.
അങ്ങനെ ഞാൻ പറഞ്ഞ കഴിഞ്ഞ അപ്പോൾ.